സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങളൊരു 150 മീറ്റർ borewell ഫിറ്റ് ചെയ്യാൻ പോണത് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്തെ വളയംകുളം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു അധ്യാപകൻ്റെ സൈറ്റിലാണ്. ഇവിടെ 6 ഇഞ്ച് ബോർവെലാണ് കുഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ടെക്സ്മോൻ്റെ പമ്പ് സെറ്റാണ് ഫിറ്റ് ചെയ്യാൻ പോണത്.
5 സ്റ്റാർ
5 സ്റ്റാറായി,
ഇതാണല്ലോ മാഷേ, 5 സ്റ്റാർ
5 സ്റ്റാറായി.
ആ
വന്നേല് വരുന്നു.
ഉണ്ടോ?
ആ ഫസ്റ്റ് ഇയറാണ് സാധനം അല്ലേ?
5 സ്റ്റാറായി. പേടിക്കാല.
പറഞ്ഞു കൊടുക്കണം.
കൂടുതലും മാഷന്മാരാണ് 5 സ്റ്റാർ നോക്കല്.
അങ്ങനെയുണ്ടോ?
ആ
മാഷ്മാരാണ് ഓരോ സംശയങ്ങളെ. അത് നല്ലതാണ് ഒരു പിന്നെ എന്താ അറിയോ, ഇല്ലല്ലോ.
മാഷോടെ സംശയം തീരില്ല എന്ന് പരാതി ഉണ്ടല്ലേ? അത് ശരി.
അത് തീരില്ല, ഭയങ്കര.
അത് നമ്മുടെ മേഖലയല്ലല്ലോ.
അതെ
അതെ,
കുട്ടികൾ ചോദ്യം ചോദിച്ച് നമുക്ക് ശീലമുണ്ട്.
അതെ,
കുട്ടികൾ ഇങ്ങോട്ട് ചോദിച്ചിട്ട്
ഈ സമയം വേണം, പിന്നെ സ്ഥലം വേണം. എത്ര ദിവസമാണ് ഒരു കിണർ കുഴിക്കണമെങ്കിൽ? പിന്നെ അടുത്ത് തരണം.
പിന്നെ കിണർ കുത്താൻ നല്ല സമയം വേനൽക്കാലം. ആ വേനൽക്കാലത്ത് എല്ലാവരും
അറിയാലേ.
ഈ കുറേ കുണ്ടേക്കും, കുണ്ടയച്ചിട്ട് ഇത് ചിലവാക്കൂല. ലോക്കൽ പമ്പ് ഇത് ടെക്സ്മോ ഉണ്ട് എന്ന് പറയാൻ വെക്കും. അത് ഞങ്ങൾ ഇവിടേക്ക് ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിട്ടല്ലേ, ഞങ്ങളെ ബോസ്മാരുണ്ട്. പക്ഷേ ഇതെന്താ പറയുക, ഇത്
ഇവിടെ ഒരു ഉള്ളേരിയ ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ടേ റോഡുകളിലൊന്നും അധികം വാഹനം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പൈപ്പ് നിവർത്താനൊക്കെ നല്ല സുഖമാണ്. നമ്മളിപ്പോൾ ആ ഒരു പഞ്ചായത്ത് റോഡിലൂടെയാണ് ഇപ്പോൾ ഇങ്ങനെ ആ ഒരു പൈപ്പ് ഇങ്ങനെ നിവർത്തി പോണത്.
ഇങ്ങോട്ടാക്കാം.
ഞങ്ങൾ കയറ്റിയോ വണ്ടി കയറ്റിയോ കയറ്റിയോ?
കയറിയെന്നൊക്കെ
കയറാ നമുക്ക്.
പിടിക്കല്ലേ?
കൊക്കെ കൊക്കെ മാത്രം മതി. മറ്റേതാ പിടിച്ച് കെട്ടി.
കിട്ടില്ലേ? ഇറക്കാൻ പോട്ടെ മാഷേ.
ഇറക്കണല്ലേ? ഓക്കെ.
വടിയൊന്ന് തട്ടാം. പക്ഷേ ഇപ്പൊ വെള്ളാട്ടോ, ഇവിടെ നമുക്ക് വേണ്ട വെള്ളം.
അത്ര ആയിട്ടുള്ളുണ്ട്.
ഉണ്ടല്ലേ?
ഇപ്പൊ വെള്ളത്തിൽ മുട്ടിക്കാം.
ആട്.
ഒന്ന് ഒന്ന് ഇട്ടോ.
അതിപ്പോൾ തീരെ അടിക്കാത്തതുകൊണ്ട് കൂടി ആവും അല്ലേ?
എങ്ങനെ?
അല്ല, ഇതിൽ ഉറവിനനുസരിച്ചാ വരിക. ഉറവ് എത്ര ഉണ്ട് എന്നുള്ളത്.
അതെ, അല്ല ഇപ്പം
ഒരു കിണറിന്റെ സ്ഥാനത്തായിട്ടുള്ള വെള്ളം ഉണ്ടാവും ഇവിടെ.
നോക്കട്ടെ.
എൻ്റെ ഉറവൻ്റെ ഒരു സ്ട്രെങ്ത് അറിയണമെങ്കിൽ നമ്മൾ
ഇനി മാഷ അത് ആ മേലത്തെ മട്ട ഞെക്കിക്കളെ, ഓഫായിട്ട് ആ ഞെക്കിയാൽ.
ഇതാണ് നമ്മുടെ തൻസീർ മാഷുടെ സ്വപ്ന ഭവനം. തേപ്പ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വില കുറച്ച് കൂടുതലുണ്ടെങ്കിലും ടെക്സ്മോൻ്റെ പാനൽ ബോർഡ് തന്നെയാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്.
അത് തലേക്കൊന്ന് പിടിച്ചു നോക്കുക, അവിടേക്ക് വെള്ളത്തിൽ.
ബുദ്ധിമുട്ടുണ്ടല്ലോ റോഡുമ്പിലായാലും.
ആ റോഡ് സ്വിച്ചിൻ്റെ ആവശ്യമുണ്ടല്ലേ?
ആ ബ്രേക്കർ അത് താത്തിട്ട് വോൾട്ടേജ്, ഇത് വോൾട്ടേജ് നോക്കാം. ആ ഞെക്കിയാൽ വോൾട്ടേജ് അറിയാം.
പറയാം.
ഞെക്കി ഞെക്കി കളി, പ്രസ് ചെയ്തളി. 200 വോൾട്ട് ഉണ്ട് കണ്ടോ? ഇനി ആ പച്ച ഞെക്കുക.
ഓക്കെ.
ആ ഞെക്കി വിട്ടാൽ മതി. ആ, മതി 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 മതി. റെഡി കേട്ടോ. ഇനി അവിടെ വെള്ളം വരും.
ആ മോട്ടറിന്റെ സ്വിച്ച് ഓഫ്.
സംഭവം കഴിഞ്ഞു. ചെറിയൊരു കലക്ക്.
കുറേ ഇങ്ങനെ കിടന്നുണ്ടാവൂലേ?
അതിപ്പോൾ നമ്മൾ കുത്തി ഇളക്കിയില്ലേ,
ആ
ഇപ്പൊ നമ്മളെ കുത്തി ഇളക്കിയില്ലേ, ഇനി എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി പൊന്തിച്ചു കൊടുക്കാം.
അതിൻ്റെ കലക്കാണ്. നല്ല ഫോഴ്സിലാട്ടോ വെള്ളം വരുന്നേ.
അല്ലേ പൈസ?
നല്ല അളവിൽ കണ്ടില്ലേ?
ഇത് 1.25 ഇഞ്ചിന്റെ പൈപ്പിന്റെ വണ്ണുണ്ട്.
അവിൽ വെള്ളം കലക്കണ്ടേ പണിക്കാർക്കൊക്കെ, നമുക്കൊക്കെ.
അങ്ങനത്തെ സിസ്റ്റം കണ്ടില്ല നമ്മള് ഇവിടെ ഒന്നുമില്ല.
സാധാരണ കിണറ്റിലെ വെള്ളം കണ്ട അവിൽ വെള്ളം കലക്കലുണ്ട്.
മറ്റേ ചീരുള്ളിയൊക്കെ ഇട്ടുള്ളത് അങ്ങനെയാണ്.
ആ അതെ.
അവര് മിൽക്കല്ല, അവരും വെള്ളമാണ്.
ഭിത്തിയിലൊക്കെ അല്ലേ, അതൊക്കെ പോകുമ്പോ നല്ല തെളിവായല്ലോ ഇപ്പൊ അത്.
ആ അതെ അതെ അതെ.
നല്ല ഫോഴ്സ് തന്നെ ഇവിടെ വെള്ളം വരുന്നുണ്ട്. എന്തായാലും മാഷ് നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അയൽവാസികളെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് നല്ല വിഭവസമൃദ്ധമായ ചായ എല്ലാം സൽക്കരിച്ചിട്ടാണ് മാഷ് ഞങ്ങളെ തിരിച്ച് പറഞ്ഞയച്ചത്.